മലനാട്ടിലെ മാതൃദേവാലയമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലേക്ക് മരിയൻ തീർത്ഥാടന റാലി നടന്നു. ഉപ്പുതറ സെന്റ് മേരീസ് ചർച്ച് ഫെറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഹൈറേഞ്ചിലെ ആദ്യത്തെ പള്ളിയാണ് ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളി. 8 നോമ്പുകാലത്ത് ഹൈറേഞ്ചിലെ ഫൊറോനകളിൽ നിന്ന് മാതാവിന്റെ അനുഗ്രഹത്തിനായി വിശ്വാസികൾ മരിയൻ തീർത്ഥാടനമായി ഉപ്പുതറ ഫൊറോനയിലെത്തും. 8 നോമ്പാചരണത്തിന്റെ ഭാഗമായാണ് മരിയൻ തീർത്ഥാടനം നടക്കുന്നത്. മരിയൻ തീർത്ഥാടനത്തിനോടനുബന്ധിച്ചാണ് മരിയൻ റാലി സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ചെറുപുഷ്പം മിഷൻ ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് മരിയൻ റാലി നടന്നത്. വിവിധ ഫൊറോനകളുടെ ബാനറിലാണ് പ്രവർത്തകർ റാലിയിൽ അണിനിരന്നത്. ഉപ്പുതറ സെന്റ് മേരീസ് ചർച്ച് ഫൊറോന വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ഇന്ന് രാവിലെ 9:45-ന് വിശുദ്ധ യുദാസ് തദ്ദേവൂസ് പള്ളി അങ്കണത്തിൽ നിന്നും ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലേക്ക് ഭക്ത്യാദരപൂർവ്വമാണ് റാലി സംഘടിപ്പിച്ചത്. പള്ളിയിലെത്തിയ റാലിക്ക് ആഘോഷപൂർവമായ വരവേൽപ്പ് നൽകി. തുടർന്ന് കാഞ്ഞിരപ്പള്ളി രൂപത മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ഉപ്പുതറ ഫൊറോനയിലെ മിഷൻ ലീഗ് ഡയറക്ടർമാരും പുരോഹിതരും സഹകാർമ്മികരായി പൊന്തിക്കൽ കുർബാനയും നടന്നു. ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ നന്ദിയും അർപ്പിച്ചു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.